ഹൈപ്പോസ്പീഡിയാസ് കുട്ടികളിൽ കാണുന്ന സാധാരണ ഒരു യൂറോളജിക്കൽ അനോമലിയാണ്. ഹൈപ്പോസ്പീഡിയാസ് എന്താണെന്നും എന്തുകൊണ്ടാണ് ശസ്ത്രക്രിയ ആവശ്യമെന്നും നമുക്കിന്ന് നോക്കാം. സാധാരണമായി മൂത്രം പുറത്തേക്ക് വരുന്ന ദ്വാരം അല്ലെങ്കിൽ മൂത്രനാളി ലിംഗത്തിൻ്റെ ഏറ്റവും അറ്റത്താണ് കാണപ്പെടുന്നത്. ഹൈപ്പോസ്പീഡിയാസ് എന്ന കണ്ടീഷനിൽ ഈ മൂത്രദ്വാരം അല്ലെങ്കിൽ നാളി ലിംഗത്തിൻ്റെ ഏതെങ്കിലും താഴെ ഭാഗങ്ങളിലായിട്ടാണ് വന്ന് ഓപ്പൺ ആവുന്നത്. അത് സബ് കൊറോണ തൊട്ട് പെരിനിയൽ റീജിയൻ വരെ ഓപ്പൺ ആവാൻ പോസിബിലിറ്റി ഉണ്ട്. ഹൈപ്പോസ്പീഡിയാസ് ശസ്ത്രക്രിയയിലൂടെ മാത്രമേ പൂർണ്ണമായി ചികിത്സിക്കാൻ സാധിക്കൂ. ഇത് സാധാരണമായി ഒരു വയസ്സോ അതിൽ കൂടിയ കുട്ടികളിലാണ് നമ്മൾ ചെയ്യുന്നത്. Length of the penis adequate അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ടെസ്റ്റോസ്റ്റിറോൺ ഇഞ്ചക്ഷൻ വീക്ക്ലി ബേസിസിൽ ത്രീ വീക്സ് ഇട്ടിട്ട് ലെങ്ത് അഡിക്വേറ്റ് ആക്കിയിട്ടാണ് സാധാരണ പ്രൊസീജിയറിന് പ്ലാൻ ചെയ്യുന്നത്. ഈ പ്രൊസീജിയർ എയ്തർ സിംഗിൾ സ്റ്റേജ് അല്ലെങ്കിൽ ടു സ്റ്റേജ് ആയിട്ടാണ് ചെയ്യുന്നത്. പ്രോക്സിമൽ പിനൈൽ അല്ലെങ്കിൽ പെരിനിയൽ ഹൈപ്പോസ്പീഡിയാസ് ആണെങ്കിൽ ടു സ്റ്റേജ് ആയിട്ടും സബ് കൊറോണൽ അല്ലെങ്കിൽ മിഡ് പിനൈൽ ഹൈപ്പോസ്പീഡിയാസ് വന്ന് സിംഗിൾ സ്റ്റേജ് ആയിട്ടുമാണ് ചെയ്തു വരുന്നത്. ഇപ്പോൾ സ്റ്റേജ്ഡ് പ്രൊസീജിയർ ആണെങ്കിൽ ടൈം പീരിയഡ് ബിറ്റ്വീൻ ഒരു രണ്ട് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഗ്യാപ്പിലായിരിക്കും. ഈ അവസ്ഥ കണ്ടെത്തി ശസ്ത്രക്രിയയിലൂടെ ചികിത്സിക്കേണ്ടത് വളരെ പ്രധാനമാണ്.